ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
അറക്കും ഞാൻ അവനെ. അവൻ എന്താ കരുതിയത്? മാറിക്കിടി, എന്നാ പിടി, അവനെ പോയി കൊല്ല്.
എന്താ പൗലോസ് ഏട്ടത്? പുള്ളി എന്തോ വിവരക്കേട് കാണിച്ചു വെച്ച്.
ഇത് വിവരക്കേട് ഒന്നുമല്ല, ആ തെണ്ടിയെ ഞാനിന്ന് കൊല്ലും.
ഭാര്യയുടെ മുമ്പിൽ വെച്ചാണ് ഭർത്താവിനെ തെണ്ടിന്ന് വിളിക്കുന്നത്.
ഛേ, ഭർത്താവും കർത്താവും ഒന്നല്ല, ശത്രു. അവൻ ചെയ്ത പണി എന്താണെന്ന് നിനക്കറിയോ?
എന്തു പറ്റി?
എനിക്കറിയില്ല. വീട് നിറച്ച് പോലീസുകാര്. ആ തമ്പാനോട് തമ്പാൻ അവനെ പൊക്കി പിടിച്ച് കൊണ്ടുവന്നിരിക്കുക. ഒരു പെണ്ണ് നിന്ന് കരയുന്നുണ്ട്. മാറിക്കിടി, ഇനി അവനെങ്ങാനും അവളെ ബലാത്സംഗം ചെയ്തല്ലോ.
ചേട്ടാ വണ്ടി കയറ്.
ആ
ഞാൻ ആരെയും തട്ടിക്കൊണ്ടു പോയില്ല.
ഞാൻ കിമ്പളം വായിക്കുന്ന കംപ്ലൈന്റ് ഒടുപ്പിച്ച എന്റെ ശത്രു, എന്റെ കുടുംബം പട്ടിണിയാണ്. എന്താ തെണ്ടാന്ന് വെച്ചാ അതിന് നീ സമ്മതിക്കില്ല. എടാ കാബറിക്ക് വെടുവാ പന്ത്രണ്ട്.
എന്താ തമ്പാനെ, എന്താ പ്രശ്നം?
പ്രശ്നം ഗുരുതരമാണ്. ജാമ്യം കിട്ടാത്ത കേസാണ്, കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ.
സാറ് പറഞ്ഞത് ശരിയാണോടാ?
ഇവരുടെ കുട്ടിയെ കിഡ്നാപ്പ് ചെയ്തു എന്നുള്ള സത്യം.
മതി, ഇപ്പൊ ഒരു ഡസനായി.
പക്ഷെ കിഡ്നാപ്പ് ചെയ്തത് ഞാനല്ല. ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നല്ലോ. ഈ പൗലോസ് ഏട്ടൻ.
എടാ ഞാനോ തോന്നിവാസം കാണിച്ചിട്ട് നുണ പറയാ?
കത്തിങ്ങാടോ.
സത്യം പറടാ, എന്താണ് ഉണ്ടായത്? ഏ
നിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കാതെ ഇവന്മാരോട് നമ്മുടെ കുഞ്ഞെവിടെന്ന് ചോദിക്കേ.
ദേ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ എല്ലാത്തിനും കുത്തി കീറിക്കളയും ഞാൻ.
പ്ലീസ് നിങ്ങളൊന്ന് സമാധാനിക്ക്.
ഞാൻ ജീവൻ, ഇന്നലെ വൈകുന്നേരം കൃത്യം ആറ് മുപ്പത്തൊമ്പതിന് നിങ്ങളുടെ വണ്ടിയിൽ കുട്ടിയെ കണ്ടവരുണ്ട്. അതിനുശേഷം കുട്ടിയെ കാണാനില്ല. കൃത്യം ഏഴ് മുപ്പത്തൊമ്പതിന് ഇയാൾ ആ വണ്ടി സിറ്റിയിൽ കൂടി അമിത വേഗത്തിൽ ഓടിച്ചുകൊണ്ട് പോകുന്നതും കണ്ടവരുണ്ട്.
അയ്യോ, അത് ചായപ്പൊടി ലോഡ് ചെയ്യാൻ പോയതാ.
ചായപ്പൊടിയാവത് കീയപ്പൊടിയാവത് എൻ ബുദ്ധിയെ കുഴപ്പാതെ. കൃത്യം എട്ട് മുപ്പത്തൊമ്പതിനാണ് എനിക്ക് പരാതി കിട്ടിയത്.
அதுக்கு பிறகு என்ன நடந்தது?
പിടിക്കവനെ.
തമ്പാൻ സാറെ പിടിക്കടാ.
സാർ, പറയണം, സാർ, സാർ, ജീവൻ ഒന്നും ചെയ്യാൻ സാർ, പിടിക്കില്ല.
പിടിക്കടാ.
സാർ, വന്നേ, വന്നേ, സാർ, പറഞ്ഞു,
ഞാനേ എന്തിനാന്ന് ബഹളം വെക്കണേ?
ഞാൻ എന്റെ ഡ്യൂട്ടി.
വലിക്കടാ വലിക്കടാ.
ഇവ രക്ഷപ്പെടാൻ നോക്കണ്ട, തമ്പാന് കീഴടങ്ങ്. കിട്ടി. തൊണ്ടി. കുട്ടിയെ തട്ടിയോ?
ഇല്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ. ജീവ
എന്താ?
ഏ അയ്യോ.
എടാ കള്ളാ.
മോനെ
മോനെ, എന്റെ പൊന്നു മോനെ.
Sorry sir, I am really sorry. Actually സംഭവിച്ചെന്താന്ന് വെച്ചാൽ
സോറി മതി. എന്തായിരുന്നു കിഡ്നാപ്പിംഗിന്റെ ഉദ്ദേശം?
കിഡ്നാപ്പിംഗ് ഒന്നുമല്ല സാർ. സ്കൂളിൽ വെച്ച് മോൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു സിനിമ കാണണമെന്ന്. ഞങ്ങൾ ഒന്നിച്ചതാ ഇവിടെ വന്നൊരു വീഡിയോ ഫിലിമും കണ്ടു.
അതപ്പോ ഞാൻ കണ്ടില്ലല്ലോ.
ആ, ഞങ്ങൾ വന്നപ്പോ പൗലോസേട്ടൻ കുളിക്കായിരുന്നു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോ അവനങ്ങ് ഉറങ്ങിപ്പോയി. ഞാനും ഒന്ന് മയങ്ങി. വീട്ടിൽ പോണ കാര്യം അവനും മറന്നു, അവനും ഇവിടെയുള്ള കാര്യം ഞാനും മറന്നു. അതാ ശരിക്കും സംഭവിച്ചു. ശ്വാസം വിട്.
ജീൻസ് എന്റെയാണ്,
ബനിയനെങ്ങാനും കീറിയ.
കൂളിംഗ് ഗ്ലാസ് പൊട്ടാതെ ഞാൻ നോക്കിക്കോളാം.
സ്വന്തം തന്നെ.
എന്ത്
ഷഡ്ഡി?
വേദന എപ്പോഴുണ്ടടാ.
ഒരുപാട് ചിരിക്കണ്ട, എന്റെയാ.
എന്നെ പോലെ എഫിഷ്യന്റ് ആയ ഇൻസ്പെക്ടർമാരുടെ ഒരു ഗതികേട്. മേളി നില ഉദ്ദണ്ഡന്മാർക്ക് ഓർഡർ ഇട്ടാ മതിയല്ലോ. ചത്താലും പ്രാന്താശുപത്രിയിൽ നിന്ന് പുറത്തിയാടിയാലും ജോലി ഞങ്ങളെ പോലുള്ളവന്മാർക്ക്. ആ പ്രാന്തി തമ്പാനൂർ തമ്പാ പൊക്കും. പൊക്കി ആദ്യം ചെയ്യാൻ പോകുന്നതാണ് നിങ്ങൾക്കറിയോ? അവളുടെ തലമുടി ഷേവ് ചെയ്ത് ആ മൊട്ടത്തലയിൽ കടുകെണ്ണ തടവി ചുണ്ണാമ്പ് കൊണ്ട് പുള്ളി തൊടു. എന്നിട്ട് കഴുത പുറത്ത് കയറ്റി നഗര പ്രദക്ഷിണം ചെയ്യും.
കഴുതപ്പുറത്ത് കയറ്റുമല്ലേ?
രക്ഷപ്പെട്ട് ആ കട്ട് പോട്ടിருക്ക.
എടോ, ആ കുത്തുന്നതിന് മുമ്പ് ചത്തോ?
തെമ്മാടിത്തരമല്ലേ കാണിച്ചത്? കാറി കയറ്റി കൊണ്ടുപോവുക, ആവശ്യം കഴിയുമ്പോ റോഡിൽ ഇറക്കി വിടുക.
അല്പന ഐശ്വര്യം എന്ന അർദ്ധരാത്രി കുട പിടിക്കാന്ന് കേട്ടിട്ടുണ്ട്. മുത്തുകുട പിടിക്കണമെന്ന് ആദ്യമായിട്ട് കേൾക്കണേ.
എവിടെയായിരുന്നു ഇത്രയും നേരം?
മര്യാദകേട് കാണിക്കുന്നതിന് അതിരുണ്ട്.
No more talk. മോൻ ഉറങ്ങാൻ സമയായി.
ജീവ, ഒരു കാര്യം,
നോ, വായിച്ചു പഠിക്ക്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
നാളെ മുതൽ കുഞ്ഞിന്റെ ആയ നീയാ.
ജീവ,
നാളെ കാണാം.
വിധിയുണ്ടെങ്കിൽ.
Go to bed. This is sweet. <laughs> അതാര്? അമ്മ. ഏതമ്മ?
എന്താ ജീവേട്ടാ ഇത്? നേരെ എത്രയെന്നാ കരുതണേ? ഇത്ര നേരം ഞാൻ കാത്തിരുന്നു, ഇപ്പഴൊന്ന് മയങ്ങിയത്. അയ്യേ, എന്താ ഇത് കങ്കാരുവിനെ പോലെ? മോനെ ഇങ്ങനെ എടുക്കണേ, ഇതാ.
ശത്രു ശത്രു ഉറങ്ങി.
പൗലോസേട്ടന് ഉറങ്ങി.
വിശ്വസിച്ചു വിശ്വസിച്ചു നമുക്ക് ഉറങ്ങാം.
അയ്യോ
എന്താ ജീവേട്ടാ ഇത്? നമ്മുടെ ബെഡ്റൂമിലേക്ക് എന്തിനാ അവരെയൊക്കെ വിളിക്കണേ?
എടീ, നീ
എന്തോ? Missus Hema Jeevan, sorry Missus Madhuri Jeevan, ജീവേട്ടന്റെ മധു.
ജീവേട്ടന്റെ മധു. നീ എന്താണ് ഇതുവരെ പോവാത്തത്?
അയ്യോ, ഇങ്ങനെ ഒച്ച വെക്കല് ജീവേട്ടാ, മോൻ ഇതാ കരയണു.
ഓ, ചോദിച്ചതിന് ഉത്തരം പറയടി.
ഈ ജീവേട്ടനൊന്നും അറിയില്ല. എന്റെ ഭർത്താവിന്റെ വീടല്ലേ എന്റെയും വീട്, ഞാൻ എങ്ങോട്ട് പോവാനാ?
ഏ, ഭർത്താവോ?
അതെ.
ഓഹോ, അപ്പൊ നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാണല്ലേ?
അയ്യേ, അത്തരം ചീപ്പ് പ്രവർത്തികളൊന്നും ഞാൻ ചെയ്യില്ല.
എടീ ഇറങ്ങടി ഇവിടുന്ന്. ഉം, ദേ നോക്ക്, എന്നെ ഒന്ന് സഹായിച്ചെന്ന് കരുതി ഇവിടെ തന്നെ കൂടിക്കളയാന്നൊന്നും നീ കരുതണ്ട. അങ്ങനെ എന്തെങ്കിലും മോഹം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതിപ്പൊ തന്നെ ഇങ്ങ് കളഞ്ഞേക്ക്. അതുകൊണ്ട് നല്ല ഭാഷയിൽ തന്നെ പറയുക, എന്റെ പൊന്നുമോൾ ഇവിടുന്ന് വേഗം സ്ഥലം കാലിയേക്ക്. അതെല്ലാം മറിച്ചാണെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് നിന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ എനിക്കറിയാം. ജീവനെ നിനക്കറിയില്ല.
എക്സ്ക്യൂസ് മീ മിസ്റ്റർ ജീവൻ, ഞാനൊന്ന് ഫോൺ ചെയ്തോട്ടെ?
എന്താ ഏത് നരകത്തിലേക്കെങ്കിലും വിളിച്ചിട്ട് ഇറങ്ങി പോയി.
നരകത്തിലേക്കൊന്നുമല്ല, വെറ്റിലക്കാടൻ അച്ഛന്റെ ഓർഫനേജിലേക്കാ. ഫാദർ വെറ്റിലക്കാടനല്ലേ?
അങ്ങേരെന്തിനാടി വിളിക്കുന്നത്?
അല്ലാതെ പിന്നെ ഞാൻ ആരെ വിളിക്കേണ്ടത്? ഈ കുഞ്ഞിനെ കിട്ടാൻ നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. അതിനുവേണ്ടിയാണല്ലോ എന്നെ നിങ്ങളുടെ ഭാര്യയാക്കി വേഷം കെട്ടിച്ച് കൃത്രിമ രേഖകളുണ്ടാക്കി ആ പാവ അച്ഛനെ പറ്റിച്ച് ഈ കുഞ്ഞിനെ ദത്തെടുത്തത്.
അതുകൊണ്ട്
അതുകൊണ്ട് എനിക്കൊന്നുമില്ല. പക്ഷെ സത്യം മുഴുവൻ ഞാൻ അച്ഛനോട് തുറന്നു പറഞ്ഞാൽ വന്ന പോലെ ഈ കുട്ടി തിരിച്ച് ഓർഫനേജിലേക്ക് പോകും. നിങ്ങൾ മൂന്നുപേരും ജയിലിലേക്കും.
എന്താടി നിന്റെ ഉദ്ദേശം?
പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. തൽക്കാലം ഇതുപോലൊരു ഷെൽട്ടർ എനിക്ക് ആവശ്യമാണ്, അത്രേ ഉള്ളൂ. ബാക്കി വഴിയെ മനസ്സിലായിക്കോളും. വന്നേ, നമുക്ക് കിടക്കാം.
നിന്റെ കൂടെ കിടക്കാനോ?
വേണ്ട, താഴെ കിടന്നോ, ഞാനും മോനും കട്ടിലിൽ കിടന്നോളാം.
ഏ, എന്റെ കുഞ്ഞിനെ തൊട്ടുപോരുത്.
അതെ, മോനെ തരുമ്പോ ഫാദർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഈ പ്രായത്തിൽ കുഞ്ഞിന് അച്ഛനല്ല അമ്മയാണ് വേണ്ടതെന്ന്.
നീ അമ്മയല്ലടി, യക്ഷിയാ യക്ഷി. നിന്നെ ഞാൻ.
ദേ, ഞാൻ ഫാദറിന് ഫോൺ ചെയ്തിട്ട് കിടക്കണോ അതോ? ഏ ആ, അപ്പൊ ഗുഡ് നൈറ്റ്.
Good night.
ഉം.
പോടാ.
പൗലോസേട്ടാ,
എല്ലാം ഞാൻ കേട്ടു.
ശത്രു
ഞാനും
എങ്ങനെടാ അവളെ ഒന്ന് ഒഴിവാക്കുക?
എന്ത് ചെയ്താലും വെറ്റിലക്കാരൻ അച്ഛൻ അറിയും. കുഞ്ഞ് കൈവിട്ടു പോകും.
ഇനി എന്ത് ചെയ്യും?
കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കും.
വകുപ്പ് സ്ത്രീ പീഡനമാ.
കൊന്ന് കൊക്കയിലെറിഞ്ഞാലോ?
കൊലക്കുറ്റം.
I P C മുന്നൂറ്റി രണ്ട്.
ഇനി എന്താണ് ഒരു വഴി?
കറണ്ട് പോയി.
കറണ്ട് പോയതല്ലടാ, എന്റെ ജീവിതം ഇരുട്ടിലായതാ.
ചേകന്നൂർ വീരകണ്ഠൻ കർത്താവ് എന്റെ അച്ഛൻ, ഞാൻ നീലകണ്ഠൻ കർത്താവ്. പതിനെട്ടടവും പയറ്റി തെളിഞ്ഞ പാരമ്പര്യമുള്ള കുടുംബം. കാട്ടാനയെ വരെ ചൂണ്ടുവർമ്മത്തിൽ നിർത്താൻ കഴിവുള്ളവനാണ് ഈ കർത്താവ്. അതുകൊണ്ട് എനിക്കാരെയും പേടിയില്ല. വർമ്മയുടെ ഈ എസ്റ്റേറ്റ് ഞാൻ തന്നെ വാങ്ങും.
ഏ, എന്തു പറ്റി?
അല്പം വലിവുണ്ടേ, എന്നാലും ശക്തിക്ക് കുറവൊന്നുമില്ല.
ആർക്കും ഒരു സംശയവും തോന്നാതിരിക്കാനാ കാര്യങ്ങൾ ഇവിടെ വെച്ച് സംസാരിക്കാൻ തീരുമാനിച്ചത്.
അത് നന്നായി. ആരെങ്കിലും കണ്ടാൽ നമ്മുടെ മൂത്രമൊഴിക്കാൻ നിൽക്കുന്നേ തോന്നൂ.
കർത്താവാണ് എന്റെ എസ്റ്റേറ്റ് വാങ്ങുന്നതെന്ന് നാളെ രജിസ്ട്രേഷൻ കഴിയുന്നത് വരെ ഒരു ഈച്ച പോലും അറിയരുത്. കാണാൻ ആയിരം കണ്ണുകളും കേൾക്കാൻ അതിലേറെ കാതുകളുമുള്ളവനാ ജീവൻ.
അതെ, എന്നോട് കളിച്ചാലേ ഞാൻ ആളെ വെച്ച് കൊല്ലിക്കും. എന്റെ കയ്യിൽ പൂത്ത പണമുണ്ട്. ആ
Good, very good.
ഡാ ഇത് പിടി. ഒരാള് മുതുകത്തും ഒരാള് നെഞ്ചത്തും കുത്തിയങ്ങട് എന്നെ കൊല്ല്.
പൗലോസേട്ടൻ വെള്ളം അടിച്ചാ ഇതാ കുഴപ്പം.
ഞാൻ സുബോധത്തോടുകൂടി തന്നെ സംസാരിക്കുന്നത്. രണ്ടുപേർക്ക് തൃപ്തിയായില്ലേ? മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഞാൻ ഇതുവരെ പാവിയായിട്ടില്ലടാ. ആ എന്നെ എവിടുന്നോ കയറി വന്നൊരു പെണ്ണിന്റെ തന്തയാക്കിയില്ലേ? ഞാൻ എന്റെ ഭാര്യയോട് എന്ത് പറയും?
ഓ, ആ തമ്പാനെ ഒന്ന് സമാധാനിപ്പിക്കാൻ തൽക്കാലം അങ്ങനെ പറഞ്ഞതല്ലേ ചേട്ടാ.
എനിക്കൊന്ന് കുമ്പസാരിക്കണം.
നിന്റെ പാപങ്ങളെല്ലാം പറഞ്ഞോളൂ പൗലോസേ.
ആമേൻ.
അപ്പച്ചാ, എനിക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കിയിട്ട് പൊയ്ക്കോളൂ കേട്ടോ. എവിടെ ആ രണ്ട് തടിമാടന്മാര്?
കേട്ടില്ലേ? എടീ, നിന്നെ തിളച്ച വെള്ളത്തിൽ കുളിപ്പിച്ച് കിടത്തി കയ്യിലൊരു കൊന്തയും തലഭാഗത്തൊരു കുരിശും വെച്ച് നിന്നെ ഞാനിവിടെ കുഴിച്ചിടി മോളെ.
പൗലോസേട്ടാ വന്നേ. പൗലോസേട്ടൻ ഇനി അവൾക്ക് വേണ്ടി വെള്ളം തിളപ്പിക്കേണ്ടി വരില്ല.
പിന്നെ നീ തിളപ്പിക്കോ?
അതല്ല, എതിരാളിയോടുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുമ്പോ ജയിക്കുന്ന ഒരൊറ്റ ശക്തിയേ ഉള്ളൂ, സ്നേഹം. സ്നേഹിച്ച് സ്നേഹിച്ച് നമ്മളവളെ ഒഴിവാക്കുന്നു. ഭാര്യയുടെ പേരെന്താന്ന് പറഞ്ഞത്?
മാധുരി എന്താ മാറ്റണ?
എവിടാ എൽ എൽ ബിക്ക് പഠിക്കുന്ന ഭാര്യ? ബാംഗ്ലൂർ നിന്റെ അമ്മായിയമ്മയുണ്ടോടാ പുല്ലേ?
സൂത്രത്തിലൊരു അച്ഛനാവണമെങ്കിൽ ഇങ്ങനെ കുറെ തട്ടിപ്പും നുണയൊക്കെ വേണ്ടി വരും.
ജീവ വിട്, ഇവനെ നമുക്ക് പിന്നെ പൊരിച്ചെടുക്കാം.
നിങ്ങളെയൊക്കെ കൊണ്ട് ഇറങ്ങി തിരിച്ചപ്പോഴേ ഞാൻ കരുതിയതാ ഇത് ഇങ്ങനെ തന്നെ ചളാവുന്നു.
ഓ, ഇയാൾ ഒറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ കാണാമായിരുന്നു ഡയഫ്രം കളഞ്ഞ അണ്ണാനെ പോലെ തിരിച്ചു വരുന്നത്.
നീ എവിടേക്കാ ഈ ഓടണേ? ഒരു ചവിട്ട് കൊണ്ടാ ചത്തുപോവോ? വിവരമില്ലാത്തവനാണെങ്കിലും ഇവൻ പറയുന്നതിൽ കാര്യമുണ്ട് ജീവ. നമുക്കിപ്പോ ഒരു പെണ്ണല്ലേ വേണ്ടൂ. ഞാനൊരു ഐഡിയ പറയാം. നീ ഒരു പെണ്ണ് കെട്ടുന്നു, നേരെ കത്തനാരെ അടുക്ക ചെല്ലുന്നു, ഇതാണ് ഫാദർ എന്റെ ഭാര്യ എന്ന് പറയുന്നു, കുട്ടിയെയും കൊണ്ട് പോരുന്നു. Very simple. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
പൗലോസ് ചേട്ടാന്ന് വിളിച്ച വായു കൊണ്ട് എന്നെ പൗലോസ് എന്ന് വിളിപ്പിക്കരുത്.
കറക്റ്റ്. ഞാൻ അപ്പോഴേ പറഞ്ഞതാ നിന്റെ ഐഡിയ നടക്കില്ല എന്ന്.
എന്റെ ഐഡിയോ?
അതെ, മിണ്ടരുത്.
ഞാനപ്പോ
എന്നെ ഉറക്കി കിടത്തിയിട്ട് അവള് വേലിയാടി ഇങ്ങോട്ട് പോന്നിട്ടുണ്ടാവും. ഇന്ന് അവളുടെ ഒടുക്കത്തേണ്.
എത്ര കാശ് കൊടുത്തിട്ടായാലും ശരി, എനിക്ക് എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ വേണം.
അവൾ എവിടെ പോയി?
ഇത്ര പെട്ടെന്നൊരു പെണ്ണിനെ തപ്പിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോവും.
നിനക്കിതല്ലാതെ ഇവിടെ വേറെന്താ പണി? പറഞ്ഞ പോലെ ചെയ്താ.
രണ്ടു ദിവസം സമയം ഞാൻ തരും. അതിനുള്ളിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ എനിക്ക് കിട്ടിയേ പറ്റൂ.
അയ്യേ കാമപ്രാന്തൻ,
നിനക്ക് കാര്യം നടന്നാ പോരെ, മണി മണിയായിട്ടുള്ള പെണ്ണിനെ ഞാൻ കൊണ്ടുതരും.
മാമാ തെണ്ടി.
ജീവ, നമുക്ക് പറ്റിയ ഒരു പെണ്ണ് നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്.
ആര്?
നല്ല ലക്ഷണമൊത്ത പെണ്ണാവള്, നമ്മുടെ കർത്താവിന്റെ ഭാര്യ തിലോത്തമ.